അപ്പോൾ guys, welcome back to our channel Appu's and Ippu's vlog. അപ്പം ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നൊരു പടം കണ്ടു, പടവെട്ടെന്ന് പറഞ്ഞിട്ട്. നിവിൻ പോളി അഭിനയിച്ചേക്കുന്ന മെയിൻ സ്റ്റാറിംഗ് ആയിട്ട് നിവിൻ പോളി, ആദി അതിഥി ബാല ബാലൻ, പിന്നെ ഷമ്മി തിലകൻ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ കുറേ പേര് അഭിനയിച്ചേക്കുന്ന ഒരു നല്ല സൂപ്പർ എൻ്റർടൈൻമെൻറ്റാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഡയറക്ടർ വന്നിട്ട് ലിജു കൃഷ്ണയാണ്. പിന്നെ റിട്ടേണും ലിജു കൃഷ്ണയാണ്. Produced from by Sunny Wayne, Siddharth Anand Kumar, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരാണ്. അതിൻ്റെ അകത്ത് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമകാലീന ഒരു പടമാണ്. സ്വന്തം വസ്തു സംരക്ഷിക്കാൻ വേണ്ടി ഒരു തൊഴിൽരഹിതനായിട്ടുള്ള ഒരു പയ്യൻ, അവൻ്റെ ജീവിതം ഓൾറെഡി സ്റ്റക്കായി നിൽക്കുന്നതാണ്. അവൻ അവിടുന്ന് ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങുന്നതാണ്. അപ്പം നല്ലൊരു പടം, എല്ലാവർക്കും കാണാൻ പറ്റുന്ന, കാണാൻ പറ്റുന്നവർ പോയി കാണുക, ഫാമിലിയായിട്ട് കാണുക. അങ്ങനെ കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല, എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതൊരു ഇതാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഓരോ ആൾക്കാരും ചെയ്തേക്കുന്ന നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിവിൻ പോളി ആണെങ്കിലും നല്ല നല്ല ബെറ്റർ, കുറേ നാളത്തിന് ശേഷം നല്ല ബെറ്ററായിട്ട് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷമ്മി തിലകൻ നല്ല അടിപൊളി അമേസിങ് അമേസിങ് പെർഫോമൻസ്, പുള്ളിക്കാരൻ്റെ അടിപൊളി ആക്ടിങ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഷൈന് ഷൈന് കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ, പക്ഷേ ആ കുറച്ച് ഭാഗം പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ നിവിൻ പോളിയുടെ കുഞ്ഞമ്മയായിട്ട് പുഷ്പ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടർ ചെയ്യുന്ന രമ്യ സുരേഷ്, അവരൊക്കെ ഒരു രക്ഷയില്ല, ഒരു രക്ഷ, വേറെ ലെവൽ അഭിനയമാണ് അവരൊക്കെ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് ആ പടം. അപ്പം നിങ്ങളിത് കാണുക, കണ്ടിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം, ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അത് എൻ്റെ പേഴ്സണലായിട്ടുള്ള പറയാ ഇതാണ്. നിങ്ങൾ ഫാമിലിയായിട്ട് കണ്ടു, നല്ല അടിപൊളിയാണ്, അടിപൊളി പടം, ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുറേ നാൾ കൂടി ഇരുന്നിട്ട് നല്ലൊരു പടം കണ്ടതാണ് പടവെട്ടെന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളിയാണ്, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം താല്പര്യമുള്ളവർ ഫാമിലിയായിട്ട് പോയി കാണുക, ധൈര്യമായിട്ട് പോയി കാണുക. ഇതിൻ്റെ അകത്ത് കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുള്ളതുണ്ട്, അല്ലാത്തവർ കണ്ട് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ട് വരാവുന്നവരും അങ്ങനെ പോയി കാണുക. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പോയി കാണുക. അപ്പം പടം നല്ലതാണെന്ന് ഞാൻ വാക്ക് തരുന്നു, എല്ലാവരും പോയി കാണുക. Okay, bye.